തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വാഴയും കപ്പയും പന്നി കുത്തി നശിപ്പിക്കുന്നത് പതിവായതോടെ സൂര്യകാന്തി തോട്ടമൊരുക്കിയുള്ള കർഷകരുടെ പുതിയ പരീക്ഷണം കാണാൻ ജില്ലാ പഞ്ചായത്ത് അംഗം ആലിപ്പറ്റ ജമീല എത്തി. പോരൂർ മുതിരി പള്ളിപ്പടിയിലുള്ള രണ്ട് ഏക്കർ തോട്ടം കാണാൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ജില്ലാ പഞ്ചായത്ത് അംഗം എത്തിയത്. വണ്ടൂർ കോട്ടാല സ്വദേശി പി എൽ മുഹമ്മദും ചെറുകോട് മുതിരി സ്വദേശി വി പി ഉമ്മറും ചേർന്നാണ് സൂര്യകാന്തി കൃഷി ഇറക്കിയത്. നാല് കിലോ വിത്താണ് കൃഷി ഇറക്കിയത്. നാൽപ്പത്തിയാറ് ദിവസത്തെ പരിചരണത്തിന് ശേഷം സൂര്യകാന്തി വിടർന്നു നിൽക്കുകയാണ്. ഇതുവരെ ഒന്നര ലക്ഷത്തോളം രൂപ ചെലവായി. മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ. പൂക്കൾക്കൊപ്പം നിന്ന് ചിത്രമെടുക്കാനും റീൽസ് ചിത്രീകരിക്കുന്നതിനും ആളുകൾ ഇവിടേക്കെത്തുന്നുണ്ട്. തോട്ടത്തിലെത്തിയ ആലിപ്പറ്റ ജമീല കർഷകരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മുതീരി എന്ന സ്ഥലത്ത് രണ്ട് ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്ത സൂര്യകാന്തി തോട്ടത്തിലാണ് നമ്മളുള്ളത്. വളരെയധികം ഭംഗിയുണ്ട് ഈ തോട്ടം കാണാൻ. വളരെ സന്തോഷമാണ് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. ഒരുപാട് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇത് സന്ദർശിക്കാൻ, ഈ സൗന്ദര്യം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സൗന്ദര്യത്തിന് പിന്നിലും ഒരു വേദനയുടെ കഥയുണ്ട്. ഈ രണ്ട് ഏക്കർ സ്ഥലത്ത് രണ്ട് കർഷകർ ഇത് സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്തതാണ്. അതിന് പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, പൂള, ചേന, ചേമ്പ് പോലെയുള്ള വർഗ്ഗങ്ങളൊക്കെ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്ത് അവർ പരാജയപ്പെട്ടു. കാരണം പന്നി ശല്യം മൂലം കൃഷിയിൽ യാതൊരു ലാഭം ഇല്ലാതിരുന്നു. അതുപോലെ തന്നെ വാഴ കൃഷി ചെയ്തു, അത് കാലാവസ്ഥ കാറ്റും മഴയിലും നശിച്ചു പോയി. അതിൽ നിന്നും അവർക്ക് ലാഭം കിട്ടിയില്ല. അതിനുശേഷം ഇത് ഇവിടെ പരീക്ഷിച്ച് നോക്കിയതാണ് സൂര്യകാന്തിയുടെ പൂക്കൾ. ഇത് കാണാൻ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊരു പതിനഞ്ച് ദിവസം മാത്രമാണ് ഈ പൂക്കൾ വളരെ ഭംഗിയോടുകൂടി നിലനിൽക്കുന്നത്. ആ ഒരു കാലയളവിൽ സന്ദർശകർ കൊടുക്കുന്ന ചെറിയ ഒരു വരുമാനം, അത് വലിയ രീതിയിലുള്ള വരുമാനമൊന്നും ഇല്ല എങ്കിലും അവർ പറഞ്ഞത് ഇത് അവസാനമായി പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ കർഷകരുടെ ബുദ്ധിമുട്ടിൻ്റെ ഒരു വേദനയുടെ കഥ കൂടി ഈ സന്തോഷത്തിനും സൗന്ദര്യത്തിനും പിന്നിലുണ്ട്.
ഇതിനിടയിൽ സൂര്യകാന്തി പൂക്കളെ കാണാനെത്തിയ പലരും ജില്ലാ പഞ്ചായത്ത് അംഗത്തോടൊപ്പം ഫോട്ടോയെടുത്താണ് മടങ്ങിയത്. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.